ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ ഞാൻ തലേ ദിവസം ഇഡലിക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൂടിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മൂടിയ കൊട്ടയാണ് ഞാൻ മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ അത് തൂവി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ താഴെ ഒരു പാത്രം വെച്ചതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അതങ്ങനെ താഴെ തുടക്കേണ്ടി വന്നില്ല. അപ്പോൾ ഈ ചൂട് സമയത്ത് പെട്ടെന്ന് തന്നെ എന്ത് മാവ് വെച്ച് കഴിഞ്ഞാലും വേഗം പൊങ്ങും. ഇതിപ്പം ഞാനൊരു 9 മണി ഒക്കെ ആയപ്പോഴത്തേക്കാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും രാവിലെ ഞാൻ 5:30 തന്നെയാണ് എഴുന്നേറ്റേക്കണത്. 5:30 ആയപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊങ്ങി എന്നർത്ഥം. അല്ലെന്നുണ്ടെങ്കിൽ 8 മണി ആ ഒരു പരുവത്തിലൊക്കെ ഇരിക്കുള്ളൂ കറക്റ്റായിട്ട് പൊങ്ങി വരണത്. ഇത് ഇപ്പോൾ 5:30 ആയപ്പോൾ തന്നെ ഇങ്ങനെ ആയിപ്പോയി. ഈ ഒരു പാത്രത്തിൻ്റെ പകുതി വരെ മാത്രമേ മാവ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പൊങ്ങി വരും താഴെ പോകുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല. പിന്നെ ചൂട് സമയമുള്ളതെന്ന് വിചാരിച്ച് മാത്രം ഞാൻ താഴെ ഒരു പാത്രം എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഇഡ്ഡലി ഏതായാലും വേഗം അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് തന്നെയായിരുന്നു മാവ് അരച്ചിട്ടുണ്ടായിരുന്നത്. ഉപ്പിട്ട് മാവ് അരച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാവ് പൊങ്ങൂല എന്ന് പറഞ്ഞിട്ട് ഉപ്പിടാതെയുള്ള ഭൂരിഭാഗം ആളുകളും മാവ് അരച്ച് വെക്കണത്. പക്ഷേ ഇത് അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും പൊങ്ങി. അങ്ങനെ ഇഡലി വേവിക്കാനായിട്ട് കയറ്റിയതിന് ശേഷം പിന്നെ ഇനി ഒരു ചട്നി, തേങ്ങാ ചട്നി മാത്രം ഉണ്ടാക്കേണ്ടത്, സാമ്പാറൊന്നുമില്ല, ഒന്നും ഉണ്ടാക്കണില്ല ഞാൻ. അപ്പം അങ്ങനെ വളരെ റിലാക്സ് ചെയ്ത് രാവിലത്തെ ജോലികൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിച്ചണിൽ ഇത്തിരി കഴുകാനുള്ള പാത്രങ്ങൾ, അതായത് നമ്മൾ അഴുക്കായ പാത്രങ്ങളല്ല എങ്കിലും നമ്മൾ ആഴ്ചയിലൊരു ദിവസം അതെടുത്ത് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുഞ്ഞു കുഞ്ഞു മൂടികൾ അത് വെക്കുന്ന ആ ഒരു ഡ്രോയറെല്ലാം എടുത്തിട്ട് ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇനി ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ ഒരു അഭിപ്രായം നിങ്ങളുടെ അടുത്ത് ചോദിക്കാം. ഇപ്പോൾ ഈ ജെൻഡർ ഇക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം, അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സമത്വം വേണമെന്നുള്ളത്. ആ സമത്വം എന്ന് ഉദ്ദേശിക്കുന്നത് എന്ത് കാര്യത്തിനും സ്ത്രീക്കും പുരുഷനും സമത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപടിയല്ല. കാരണം കായികപരമായിട്ടൊക്കെ പുരുഷന്മാർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ചില തൊഴിൽ മേഖലകളിൽ സ്ത്രീകൾക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത തൊഴിൽ മേഖലകളുണ്ട്. അത് സ്ത്രീകൾ അവിടേക്ക് ചാടിക്കയറാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളുടെ വീട്ടിലുള്ള ആൺകുട്ടികൾ അവർ ഇപ്പോൾ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. മെർച്ചൻറ്റ് നേവി എന്നുള്ള ഫീൽഡിൽ ഇപ്പോൾ പെൺകുട്ടികൾ ഒരുപാട് കയറി ഇവരെക്കാൾ നന്നായിട്ട് പഠിച്ച് ഉയർന്ന മാർക്കോട് കൂടിയിട്ട് ആ സ്ഥാനങ്ങളിലേക്ക് എത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒന്നിച്ച് വർക്ക് ചെയ്യുമ്പോൾ അതിലുള്ള പുരുഷന്മാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. അതൊന്നും പുറം ലോകം അറിയുന്നില്ലെന്ന് വേണം പറയാനായിട്ട്. ഇവർ ഓരോ തവണയും കയറുമ്പോഴും ഇവർ ഫോൺ ചെയ്യണ സമയത്തൊക്കെ എൻ്റെ അടുത്ത് പറയും, ഇത്തവണ റയൻ്റെ കൂടെയുണ്ട്, റിച്ചാർഡിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ റയനും പറയും റിച്ചാർഡും പറയും, മമ്മി ഇത് സ്ത്രീകൾക്ക് പറ്റിയ ഒരു മേഖലയല്ല, അവരിതിൽ വന്നു കഴിയുമ്പോൾ അനുഭവിക്കുന്നത് ഞങ്ങളാണ്. കാരണം ഇവർക്ക് ചെയ്യാൻ പറ്റില്ല ഈ ജോലികൾ. ഇവർ മാറി നിൽക്കും. ഇവർ മാറി നിൽക്കുമ്പോൾ ഇവർ സ്ഥാനത്തുണ്ട്, ഇവരെ പെട്ടെന്ന് തന്നെ പഠിച്ച് സ്ഥാനം കിട്ടുന്നുണ്ട് ഇവർക്ക്. പക്ഷേ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷിപ്പിലുള്ള ആൺകുട്ടികൾ തന്നെ വിചാരിക്കണം. ഒന്നാമത്തെ കാര്യം, ഈ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ ഇവരുടെ ജോലി ലീവ് എടുക്കുന്ന ജോലിയല്ല. ഇവർ ഉറക്കം നിന്ന് മണിക്കൂറുകളോളം നിന്ന നിപ്പ് നിന്നിട്ട് ടോയ്ലറ്റ് വരെ പോകാൻ പറ്റാത്ത രീതിയിൽ ജോലി ചെയ്യേണ്ട ദിവസങ്ങൾ വരും. അങ്ങനെയുള്ള തിരക്ക് പിടിച്ച ദിവസങ്ങളിലായിരിക്കും ഈ പെൺകുട്ടികൾക്ക് പീരിയഡ്സ് ഉണ്ടാവണത്. ഈ പീരിയഡ്സ് എന്ന് പറയുന്നത് എല്ലാ മാസമുള്ള ഒരു സംഭവമാണല്ലോ, അതൊരു പനി വരണ പോലെ അല്ല, ഇടയ്ക്ക് വന്നിട്ട് പോകുന്ന. ഇതങ്ങനെയല്ല. ഈ പീരിയഡ്സ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വയറുവേദന പ്രശ്നങ്ങൾ, ഇവരെഴുന്നേക്കൂല, ഇവർ മാറിക്കിടക്കണേണ്. ഇവരുടെ ജോലി മൊത്തം ചെയ്യേണ്ടത് ആ ഷിപ്പിലുള്ള ആളുകളാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കണം. സ്ത്രീക്ക് സമത്വം വേണം, ഓക്കെ. പക്ഷേ ഇങ്ങനെയുള്ള പല തൊഴിൽ മേഖലകളിലും പുരുഷന്മാരുടെ ഏറ്റവും വലിയ സപ്പോർട്ടോട് കൂടിയാണ് അവർ ഉയർന്ന നിലയിലേക്ക് വരുന്നത്. സ്ത്രീ ഒരു ഷിപ്പിൽ ക്യാപ്റ്റനായാൽ അത് വലിയ വൻ സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഇവർക്കുള്ള എല്ലാ ഹെൽപ്പും ചെയ്യുന്നത് ഈ പുരുഷന്മാർ തന്നെയാണ്. ഇവരുടെ പണി തന്നെ ചെയ്തിട്ട് തീരാതെ ഇവർ തളർന്ന് ഇരുന്ന സ്ഥലം എവിടെയാണെന്ന് പോലും അറിയില്ലാതെ ഹെൽമെറ്റ് വെച്ചിട്ടൊക്കെ അങ്ങനെ തന്നെ കിടന്നുറങ്ങണ കാണാം എന്നാണ് റയൻ പറയാറ്. അത്രയും ജോലി ഭാരമാണ്. ആ കൂട്ടത്തിലാണ് ഇവരുടെ ജോലിയും കൂടി ഇവർ എടുക്കുന്നത്. എന്നാൽ സാലറി വരുമ്പോൾ ആ ഇത്രയും രൂപ നിങ്ങൾക്ക് ഇരിക്കട്ടെ, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തതല്ലേ, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊരു വാക്കൊരാളും പറയൂല. ഇവർ പെട്ടെന്ന് തന്നെ പ്രൊമോഷൻ കിട്ടി കിട്ടി, കാരണം പഠിക്കാനുള്ളൊരു മികവ് സ്ത്രീകൾക്ക് കൂടുതലാണ്. അവർക്ക് വേറെ ശ്രദ്ധകളില്ല. പഠിക്കുമെന്ന് പറയുമ്പോൾ പഠനത്തിൽ മാത്രം ശ്രദ്ധ. പക്ഷേ അത് പ്രാക്ടിക്കലാക്കാനായിട്ട് അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ പുരുഷന്മാർ കൂടുതൽ പഠനത്തിൽ ശ്രദ്ധയില്ലെങ്കിലും പ്രാക്ടിക്കലായിട്ട് എല്ലാ കാര്യങ്ങളും അവർക്കാണ്, കായികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള സിറ്റുവേഷനിൽ ഇവർ ഉയർന്ന സ്ഥാനത്തേക്ക് പെട്ടെന്ന് പ്രൊമോഷനിൽ കയറുകയും ചെയ്യും. ലോകം അറിയുന്ന നല്ലൊരു ക്യാപ്റ്റൻ അങ്ങനെയൊക്കെ ഉള്ള ഒരു പദവി കിട്ടുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആണുങ്ങൾ ഒരു കണക്കിന് തുഴഞ്ഞ് മുകളിലെത്തി ക്യാപ്റ്റനായാലും ഒരാളും അറിയുന്നില്ല പുറത്തേക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സങ്കടങ്ങളൊക്കെ പിള്ളേർ വന്ന് പറയാറുണ്ട്. വലിയ ബുദ്ധിമുട്ടാണ് മമ്മി, ഒരു സ്ത്രീ ഷിപ്പിലിടുന്നുണ്ടെങ്കിൽ മൊത്തം എല്ലാവർക്കും ട്രബിളാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളുടെ പിരിമുറുക്കമാണ്, ഉള്ളിൽ നമ്മൾ ടെൻഷനായിക്കൊണ്ടിരിക്കും. ഓ എന്തൊരു കഷ്ടമാണ്, നമ്മളുടെ ജോലി തന്നെ ഇത്ര അധികം കിടക്കണം, പിന്നെ ഇവരുടെ ജോലിയും കൂടി ചെയ്യണമല്ലോ എന്നുള്ള ആ ഒരു പിരിമുറുക്കത്തോടു കൂടിയാണ് ഓരോ ദിവസം തള്ളി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുണ്ട് ഷിപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ടെൻഷനാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് സ്ത്രീകൾക്ക് വരാനായിട്ട് താല്പര്യമുണ്ട്, അങ്ങനെയുള്ള കമൻസുകൾ നിങ്ങളും വായിച്ചിട്ടുണ്ടാകുക. അപ്പോൾ അതിനും കൂടിയുള്ളൊരു മറുപടിയായിട്ടാണ് ഞാനീ പറഞ്ഞത്. ഇത് സംഭവം സ്ത്രീക്ക് നല്ലതാണ്, പക്ഷെ അതിനകത്തുള്ള പുരുഷന്മാരുടെ സപ്പോർട്ടിലാണ് ഈ സ്ത്രീ പോകുന്നത്, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു സത്യം ആണ് ഇതിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു മേഖല പേഴ്സണലായിട്ട് എനിക്കറിയാവുന്നൊരു മേഖല ആയതുകൊണ്ട് ഞാനിത് പറഞ്ഞു. ഇതുപോലെയുള്ള ഒരുപാട് മേഖലകളിൽ സ്ത്രീകൾ ചെന്ന് പെട്ട് വർക്ക് ചെയ്യാതെ പുരുഷന്മാർ അവരെ ഹെൽപ്പ് ചെയ്യുന്ന പല പല സ്ഥലങ്ങളും പല തൊഴിൽ മേഖലകളും ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അറിയാവുന്നവർക്കും കമൻസിൽ എഴുതാം കേട്ടോ.
അപ്പോൾ ദേ ഈ ഒരു ചായ ഇടുന്നത് റിച്ചാർഡിനാണ്. റിച്ചാർഡ് രാവിലെ പാലൊന്നും കുടിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചടാ, പാലവിടെ കുറച്ച് തിളപ്പിച്ച ബാക്കിയുണ്ട്, ഇത്തിരി ചായ ഇട്ടിരട്ടെ എന്ന് വെച്ചപ്പോൾ വലിയ ഹാപ്പി ആയിട്ടാണ്. അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. ഒരു 12 മണി 1 മണി നേരത്തൊക്കെ ഒരു ചായയൊക്കെ കൊടുക്കണതൊക്കെ പുള്ളിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ രാത്രിയൊക്കെ ചായയൊക്കെ കൊടുക്കണ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു അസമയത്തുള്ള ചായ കൂടിയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തെങ്ങ് കയറാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അത് പപ്പ എല്ലായിടത്തൊക്കെ വെച്ചിട്ടാ, അതൊന്നും ഞാൻ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ സാധനങ്ങളൊക്കെ ഒതുക്കി എടുത്ത് വെച്ച് അവിടെ ക്ലീൻ ചെയ്തൊക്കെ പപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തേങ്ങയേ ഇല്ലെന്ന് പപ്പ പറയണ്ടായിരുന്നു. ഇനി കുറേയധികം നാൾ കഴിയാതെ തേങ്ങ ഉണ്ടാവില്ല, കുഞ്ഞു തേങ്ങ മാത്രമേ ഉള്ളെന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്ക് മോര് ചാറ്, ചിക്കൻ ഫ്രൈ, ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് റിച്ചാന്റെ അടുത്ത് ചോദിച്ചപ്പോൾ റിച്ചാറിന് വലിയ സന്തോഷമായി, ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അതിൻ്റെ പണികളിലേക്ക് നീങ്ങണേണ്. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനും നമ്മുടെ ഇഡലിയൊക്കെ ഉണ്ടാക്കിയ തട്ട് കഴുകാനും എനിക്ക് ഭയങ്കര ഒരു മടിയുള്ളൊരു സംഭവമാണ് ഇഡലി തട്ടൊക്കെ കഴുകണത്. അതെല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതെല്ലാം കഴുകി വെച്ചതിന് ശേഷം കിച്ചണൊക്കെ ഒന്ന് തുടച്ച് ഒതുക്കിയിട്ട് മാത്രം ഉച്ചക്കുള്ള പണിക്ക് നിൽക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്തിരി ബീഫ് അങ്ങനെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച കുടലിൻ്റെ ഒപ്പം മേടിച്ച ബീഫില്ലേ അത്. അപ്പോൾ കുടലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും കുടൽ കറിയുടെ വീഡിയോ മറ്റേ നമ്മുടെ അടുക്കള ചാനലിൽ അടുക്കള കാര്യങ്ങൾ ബൈ സ്വപ്ന എന്നുള്ള എൻ്റെ കുക്കിംഗ് ചാനൽ, അതിലിപ്പോൾ വീഡിയോ ഒന്നും ഇടുന്നില്ല. എങ്കിൽ തന്നെയും നമുക്ക് അതിനകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി നോക്കാം. എനിക്കും അത് മിക്കവാറും പ്രയോജനപ്പെടാറുണ്ട്. ഞാൻ ചിലത് മറന്നു പോകുമ്പോൾ വേഗം ഓടിപ്പോയിട്ട് എൻ്റെ വീഡിയോയിൽ തന്നെ കയറി നോക്കിയിട്ടാണ് ഞാൻ ചെയ്യണത്, ഉണ്ടാക്കണത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ കുടൽ കറി എന്തായാലും ഞാൻ ഇടുന്നുണ്ട്, അത് എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുക്കിംഗ് ചാനലിലേക്ക് ഇടാൻ വേണ്ടുന്ന രീതിയിലല്ല ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു വ്ളോഗിൽ ചെയ്യുന്ന പോലെയല്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരു കുറവ് ആ വീഡിയോ ഒക്കെ ഉണ്ടാവും. എങ്കിലും കാര്യങ്ങൾ മനസ്സിലാവും കറക്റ്റായിട്ട് കേട്ടോ. അപ്പം ഞാനത് ആ കുടൽ കറി പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്തിട്ടേക്കാം. എവിടെ അടുക്കള കാര്യങ്ങൾ ബൈ സ്വപ്നയിൽ ആർക്കെങ്കിലും കുടൽ കറി. അപ്പോൾ ഒരാൾ പ്രത്യേകിച്ച് റിക്വസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അളവുകൾ എഴുതി, അതായത് ഡിസ്ക്രിപ്ഷനിൽ അളവുകളും കൂടി എഴുതി വെച്ചേക്കണേ സ്വപ്ന, ഇത് ഒരു റെയർ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അങ്ങനെ ആരും അങ്ങനെ കുടൽ കറി വെക്കണ ഒരു അങ്ങനെ ഉണ്ടെങ്കിലും കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇടണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞത്. അപ്പം ഞാൻ ഇടാം, അത് പറഞ്ഞാളിത് കേൾക്കണുണ്ടാന്ന് എനിക്കറിയില്ല. ഏതായാലും ഇടുന്നുണ്ട്, എനിക്കും തന്നെയും പ്രയോജനപ്പെടും. കാരണം ഞാനും കുറേ നാൾ കഴിഞ്ഞ് നോക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ മറന്നു പോകും. അപ്പോൾ ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ചിക്കൻ ഓർഡർ ചെയ്തതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂബിക്കുള്ളത് ആദ്യം ഇത്തിരി മഞ്ഞൾപ്പൊടിയിട്ട് വേവിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അത് കുറച്ചധികം ഉണ്ട്, കുറച്ച് 2 3 3-4 5 ദിവസത്തേക്ക് ഉണ്ടാവും. റൂബിയാണെങ്കിൽ ഇപ്പോൾ വളരെ കുറവാണ് ഭക്ഷണം കഴിക്കണത്. പിന്നെ അതിനൊപ്പം കഞ്ഞിയും വേവിക്കാനായിട്ട് അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്യാനുള്ളത് പുറത്ത് വെച്ചിട്ട് ബാക്കി ഫ്രീസറിനകത്തേക്ക് എടുത്ത് വെക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഈ നാടൻ ചിക്കൻ ഫ്രൈ ആണ്.
അതിൻ്റെ റെസിപ്പിയും അടുക്കളയിൽ ഇടണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കിയിട്ട് ഇതും ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത് തോരൻ വെക്കുമ്പോൾ അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടാൻ പാടില്ലെന്ന് റിച്ചാർഡ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ള കളറിലെ ക്യാബേജ് തോരൻ, അതാണ് ടേസ്റ്റ് മമ്മി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇന്ന് വെക്കണത് കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു ബൗളിലേക്ക് അത് ചില്ലി ഫ്ലേക്സ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മുഴുവൻ പെരിഞ്ജീരകവും ഇത്തിരി ഇട്ട് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ, കുരുമുളക് പൊടി, പിന്നെ ഇതിനകത്തേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവെള്ള ചില്ലി ഫ്ലേക്സ് ഇട്ട കൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പും കോൺഫ്ലവറും. പിന്നെ ഇതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അത് ഞാൻ അവിടെ അരച്ച് മിക്സിയുടെ ജാറിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇടാനായിട്ട് മറന്നുപോയി. ആദ്യം തന്നെ കൂട്ടത്തിൽ തന്നെ ഇടാൻ മറന്നു, അത് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷമാണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാൻ ഓർത്തത്. അപ്പോൾ അതും കൂടി ഇട്ട് ഇനിയിപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക. അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റിച്ചാർഡ് പതിയെ അടുക്കളയിൽ വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, മമ്മി സ്നാക്സ് എന്തെങ്കിലും ഇരിപ്പുണ്ടെന്ന് വെച്ചാൽ. ഞാൻ പറഞ്ഞു ഒരു സ്നാക്സും ഇല്ല, ഏത്തപ്പഴമുണ്ട്, ഇഡലിയുണ്ട്, അത് മാത്രമേ ഇവിടെ ഉള്ളൂ. അയ്യോ അതൊന്നുമല്ല, എനിക്ക് വേറെ എന്തെങ്കിലും കഴിക്കാൻ തോന്നണു മമ്മി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവർക്ക് തന്നെ പോയിട്ട് പുറത്തുനിന്ന് മേടിക്കാനൊന്നും ഇവർക്ക് ആർക്കും ഇഷ്ടമില്ല. അത് റയൻ മാത്രമേ പോയി മേടിക്കുള്ളൂ. പപ്പയും റയനും ഒരുപോലെയാണ്, എന്ത് പറഞ്ഞാലും അപ്പം തന്നെ പോയി മേടിക്കും. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ തെങ്ങ് കയറിയ ആ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് അവിടെ ഫാനിട്ടടി അവിടെ ഇരിക്കണുണ്ട് കാറ്റും കൊണ്ട്. അപ്പം ഞാൻ ചെന്നിട്ട് പതി ഒന്ന് പറഞ്ഞ് നോക്കി, പപ്പ പറ്റുമെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചു. പോകണമെന്ന് പറഞ്ഞില്ല, അവനിങ്ങനെ ആവശ്യപ്പെടുന്നത് കേട്ടതാ. പപ്പ വണ്ടിയെടുത്ത് പെട്ടെന്ന് തന്നെ ബേക്കറിയിലേക്ക് പോയേട്ടാ. അപ്പോൾ ഇത് റിച്ചാർഡ് അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്യാം, പക്ഷേ ഇൻസ്റ്റാമാർട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലത് ഇല്ലല്ല എന്നൊക്കെ പറയുകയും ചെയ്ത് അങ്ങനെ ആളപ്പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് വിട്ടിട്ടുണ്ടാവും, പഠിക്കാൻ പോയേക്കണല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പപ്പനെ വിട്ടത്. പക്ഷേ ആള് അത് റൂമിനകത്ത് പോയിരുന്ന് ഇൻസ്റ്റാമാർട്ട് ഡൗൺലോഡ് ചെയ്തൊക്കെ ഇട്ടത് സ്വിഗ്ഗിയാണ്. സ്വിഗ്ഗിയിൽ തന്നെ ഇൻസ്റ്റാമാർട്ട് ഉണ്ട്. അപ്പോൾ അതിൽ പുള്ളി ഓർഡറും കൊടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞതുമില്ല. പപ്പ ഈ സാധനം മേടിച്ച് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്ത്. അപ്പം ഞാനിതിൻ്റെ ഇടയ്ക്ക് വേഗം കിച്ചൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് ക്യാബേജ് ആദ്യം ഞാൻ അരിഞ്ഞ് മാറ്റി. ആ കട്ടിംഗ് ബോർഡിൽ തന്നെ ബീഫ് ഉണ്ടായിരുന്നതെടുത്ത് അതും അരിഞ്ഞെടുത്ത്. കാരണം ആദ്യം ബീഫ് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നന്നായിട്ട് കഴുകാതെ അരിയാൻ പറ്റില്ല മറ്റുള്ള ക്യാബേജിൻ്റെ ഇതൊക്കെ. അപ്പോൾ ആദ്യം ഞാൻ ക്യാബേജ് അരിഞ്ഞ് മാറ്റിയത് കേട്ടോ. പിന്നെ ഞാൻ കുക്കറിൽ വേഗം വേഗം വെക്കണുണ്ട്, അതുകൊണ്ടാണ് കുക്കർ എടുത്ത് ഇത് താളിച്ചിട്ട് വെക്കണത് ഞാൻ. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണയുടെ അകത്തേക്ക് ഇട്ടത് വേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റുമാണ്. സാധാരണ ഞാൻ കറിയിൽ വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞാണ് ഇടണത് കേട്ടോ, എനിക്കതാണ് ഇഷ്ടമെങ്കിലും. അപ്പോൾ വീണ്ടും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ നേരം പോലാന്ന് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് തന്നെ ഇട്ടതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ പച്ചമണം മാറ്റാനായിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റുമ്പോൾ അടിയിലൊക്കെ ഒരു ഇത്തിരി പിടിക്കുമെങ്കിലും കുഴപ്പമില്ല. നമ്മൾ സവാളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് പിന്നെ പൊടികളും അതിൻ്റെ മീതിലൊക്കെ തന്നെ ഇട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഒരു ഇത്തിരി ബിരിയാണി മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടാണ്. എന്നിട്ട് ഉള്ള ബീഫ് വളരെ കുറച്ചേ ഉള്ളു. കുറേ വേസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് റൂബിക്ക് വേണ്ടിയിട്ട് ഫ്രീസറിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നീട് വേവിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ തവണ ബീഫ് മേടിച്ചെന്നാണെങ്കിൽ അതിനകത്തുനിന്ന് ഒരു പീസ് എടുത്തിട്ട് റൂബിക്ക് വേവിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ട് തന്നെ വേവിക്കണം. അപ്പോൾ ആദ്യം ഇറച്ചി മസാലയൊക്കെ കിടന്ന് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് തുറന്നിട്ട് അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് വേവിക്കാമെന്ന് വെച്ചു. അല്ലെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് ഞാൻ കുക്കറടിച്ച് വേവിക്കണേണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ആവി വെള്ളവും വരും. പിന്നെ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ച സ്ഥിതിക്ക് ഇത്തിരി വെള്ളം ഉണ്ടാവും. കാരണം അതിൻ്റെ അകത്തേക്ക് ഉരുളക്കിഴങ്ങ് കൂടിയിട്ട് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം ഒന്ന് വിസിലടിച്ച് വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുറന്നിട്ടിനി അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് ഇടുള്ളൂ. അപ്പോൾ ഇത് അങ്ങോട്ട് വിസിലൊക്കെ അടിച്ചത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ തോരന് വേണ്ടിയിട്ടുള്ള ചട്ടി വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇത്തിരി ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. സവാള ഇപ്പോൾ ഉള്ള സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ പെരിഞ്ജീരകത്തിൻ്റെ വളരെ കുറച്ച് ഒരു ഇത്തിരി പൊടി മാത്രമേ ചേർത്ത് കൊടുക്കണത്. വെള്ള ക്യാബേജ് ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഒട്ടും തന്നെ ഇടണില്ല. അവന് വെള്ള കളറിൽ സദ്യയിലൊക്കെ വിളമ്പുന്ന അതുപോലെ ആക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയും മാത്രം ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടി, നല്ല ടേസ്റ്റാണ്. പിന്നെ വെളുത്തുള്ളി ഞാൻ ഇട്ടിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ തേങ്ങ ഇതെല്ലാം കൂടി തിരുമ്മി കൂട്ടി വെച്ചിട്ട് മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഇടാം. ഇപ്പം നമ്മൾ ഇത്തിരി നേരത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് എല്ലാം കൂടി അങ്ങോട്ട് ഇട്ടത് എന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം തേങ്ങയാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കി എടുക്കുന്നതാണ് എനിക്കിഷ്ടം. ചെറുതായിട്ട് ഒന്ന് ഒരുപാട് കടിക്കാത്ത രീതിയിൽ തേങ്ങ ആക്കണത് എനിക്കിഷ്ടം. പക്ഷേ ഇങ്ങനെ ഇട്ടാലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നേരത്തിൻ്റെ ഒരു കുറവ് കൊണ്ട് നമ്മൾ വേഗം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങോട്ട് ഇട്ട്. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ നമ്മൾ ചട്നിക്ക് വേണ്ടിയിട്ട് തേങ്ങ ഒരെണ്ണം ചിരണ്ടിയതിൻ്റെ ചട്നിക്ക് കുറച്ചെടുത്ത്, ഇനിയിപ്പോൾ ഇതിന് കുറച്ചെടുത്ത്, ഇനി നമ്മൾ മോര് ചാറിന് വേണ്ടിയിട്ടും കുറച്ചെടുക്കും. അതോടുകൂടി തേങ്ങ തീരുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് പപ്പ സാധനങ്ങളൊക്കെ ബേക്കറിയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് അതോടൊപ്പം നമ്മുടെ റിച്ചാർഡും ഒരു സാധനവും കൊണ്ട് വന്നു.
ഇൻസ്റ്റാമാർട്ടിലെ ആദ്യത്തെ ഓർഡറാണ്.
ഇൻസ്റ്റാമാർട്ടിലെ ആദ്യത്തെ ഓർഡർ റിച്ചാർഡിൻ്റെ.
ഗതികേട് കൊണ്ടാ, വിശന്നിട്ട് വയ്യ.
ഉച്ച ആ കാലത്തെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ
എൻ്റെ അമ്മ ഒന്നും ഉണ്ടാക്കി തന്നില്ല. അതുകൊണ്ട് കാലത്ത് 2-3 ഇഡലി, അലമ്പ് ചട്നി. വിശന്നിട്ട് വയ്യ.
ആ വിശന്നിട്ട് വയ്യ.
ഉച്ച 1, 2 മണിക്ക് ഇനി 10 മിനിറ്റ് ഉള്ളു. ഭക്ഷണം ശരിയല്ല, ഒന്നും ആയിട്ടില്ല.
ആ ദേ എല്ലാം ആയിട്ടുണ്ട്. ദേ എന്തൊക്കെയാണ്
എനിക്ക് മേടിക്കണമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല?
നിനക്ക് സ്നാക്സിന് പകരം ഞാൻ ചോറ് വിളമ്പാൻ പറ്റുമോ? നീ സ്നാക്സ് വേണമെന്നല്ലേ?
എനിക്ക് സ്നേക്സാ വേണ്ടത്.
ആ ഓക്കെ. അപ്പം എന്തൊക്കെയാണ് മേടിച്ചത് നീ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന്?
ഇത് ഉനക്ക്, ഇത് എനക്ക്,
ആ ഓക്കെ.
ഇത് എനക്ക്, ഇത് എനക്ക്.
ആ
വേണമെങ്കിൽ കുറച്ച്.
എനിക്ക് വേണ്ട ഇതൊന്നും. ദൈവമേ, ഇതെന്തുവാടാ ഇത് നീ?
ഇത് എവിടെ നിന്നൊന്നും എനിക്ക് പോലും അറിയാൻ പാടില്ല.
ആ ഓർഡർ ചെയ്യാത്തതാണോ?
ഓ ഓ ഓ
സത്യം?
അതെന്താ?
ഞാനിത് ഇത് രണ്ട് 62 62.
ആ ആ ആ
ഇതിന് 20 രൂപ. ഇത് എവിടെ നിന്ന് കയറിയതെന്ന് എനിക്കറിയാൻ പാടില്ല. കയ്യബദ്ധം.
കൂടുതൽ പൈസയാണോ?
എനിക്ക് കറക്റ്റ് പൈസ കിട്ടിയത്.
ആണോ?
ആ, ഡെലിവറി ചാർജ് 152 രൂപയുള്ളൂ. 148-ഉം 148 സംതിങ്.
ദേ പോയി, ദേ പോയി. ഇവനിത് ഓർഡർ ചെയ്യുന്നത് അറിയാതെ ഇവന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ പപ്പനെ വിട്ട് മേടിപ്പിച്ചതാണ് ഇത്.
Communication mistakes.
ആ, ഇത് ബർഗറ്, ദേ മിക്സ്ചറ്, ഇവനിഷ്ടമുള്ള ആ ദേ ചിപ്സ്, ഇത്രയും സാധനം ഞാൻ മേടിച്ച് ഞാൻ പപ്പനെ വിട്ട് മേടിപ്പിച്ചു.
ഇത് തനിക്ക് ചായക്ക് വിശാലുണ്ട്.
പപ്പ അതിനെ കൂടി ഒരു ബ്രെഡും കൂടി.
ആ, ഇത് അവനോട് കൊടുത്തേക്കല്ലേ.
അപ്പം ഇത്രയും സാധനങ്ങൾ ഇത് വന്നത് ഞാൻ അറിഞ്ഞില്ല. ഇവൻ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ച് ഓർഡറൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പം പിന്നെ പപ്പനെ വിട്ട് മേടിപ്പിക്കാന്നാണ്. പപ്പ ബർഗർ അടക്കം മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരത്തെ ചായ കലക്കി. ഇപ്പം നീ ഒരു ചായ കുടിച്ചില്ലേ? ആ,
പാലിന് എത്ര രൂപയാണ് പുറത്ത്?
28 രൂപ.
ഇൻസ്റ്റാമാർട്ടിൽ 26 രൂപയുള്ളൂ മിൽമ പ്രൈഡിന്, ഓറഞ്ച് കളർ.
ഓറഞ്ച് കളറ്. ആ ഓറഞ്ച് കളറിന് 28 രൂപയാണ്. അന്നേ ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്തിടാ.
26 രൂപ. ആ, പക്ഷേ ഇൻസ്റ്റാമാർട്ടിൽ ഡെലിവറി ചാർജസ് അടിക്കൂല, അതാണ് പ്രശ്നം.
അതാണ് ഒരു പ്രശ്നം.
അത് ഞാൻ അവനോട് കൊടുത്തിട്ട് വരാം.
അവന് ഉണ്ടേന്ന് കൊടുക്കണ്ട. അവനിപ്പോൾ അത് തിന്നാൻ ഇങ്ങോട്ട് താഴേക്ക് വരാനുള്ള നേരമില്ലേ?
ഓ, അവന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയി.
എപ്പ പോട്ടെ.
ആ ലേസ് വേണമെങ്കിൽ കൊടുത്തരും ഇപ്പം. അപ്പം നമ്മുടെ റിച്ചാർഡ് എൻ്റെ മുന്നിൽ ഭയങ്കര കൊഞ്ചിക്കുഴയോട്ടാ. അത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും പുറത്തും ഇങ്ങനെയാണ്. പുറത്ത് അതിഭീകരനാണ്, പക്ഷേ അമ്മയുടെ മുന്നിൽ ഭയങ്കര കൊഞ്ചലാണ്. ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയൂട്ടാ, നീ ഇങ്ങനെ കൊഞ്ചുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും? ആരെന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ അമ്മയുടെ മുന്നിലാണ് എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റണത്. വേറെ ആരുടെ മുന്നിൽ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല. അമ്മയുടെ മുന്നിൽ എപ്പോഴും പഴയ കുഞ്ഞ് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അത് നമ്മൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കുക്കർ തുറന്നു കഴിഞ്ഞ് അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങും കൂടി അരിഞ്ഞിട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ഇട്ടിട്ട് വേഗം ഞാൻ കുക്കർ അടച്ച് ഒന്നുകൂടി വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലിന് ആ ഉരുളക്കിഴങ്ങും ഒന്ന് വെന്ത് കിട്ടിക്കഴിയുമ്പോൾ കറി പെട്ടെന്ന് തന്നെ ആകും. ഒരുപാട് വെള്ളമില്ല, അതുകൊണ്ട് വറ്റിക്കേണ്ട ഒരവസ്ഥ ഇല്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി ചിക്കനും കൂടി ഫ്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ കടായി വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകണ നേരം കൊണ്ടാണ് ഞാൻ ആ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് കുക്കറിലേക്ക് ആക്കിയിട്ട് അത് വേവിക്കാനും വെച്ചത്. അങ്ങനെ റിച്ചാൻ്റെ ചിക്കനെല്ലാം ഒന്നിച്ച് തന്നെയാണ് വറുക്കണത്. കാരണം ഈ ഒരു വറുക്കലോടുകൂടി ആ എണ്ണ ഞാൻ കളയും. അപ്പോൾ പിന്നെ രാത്രി വെച്ചിട്ട് പിന്നെയും പകുതി വറുക്കണ്ടല്ലോ, എല്ലാം കൂടി വറുത്ത് തന്നെ വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതോടുകൂടി രാത്രി പിന്നെ വേറൊരു ജോലിയില്ല, അതൊരു സമാധാനം. അപ്പോൾ തേങ്ങ ഞാൻ മിക്സിയിൽ നമ്മുടെ മോരിയാൻ വേണ്ടിയിട്ട് എടുത്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഇത്തിരി ചെറിയ ജീരകവും വെളുത്തുള്ളിയുടെ ഒരു കുഞ്ഞു കഷ്ണവും ഇട്ടിട്ട് അരച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെറിയ ജീരകവും വെളുത്തുള്ളിയാണ് ചേർക്കണത് കേട്ടോ. പിന്നെ ഈ ചെറിയ ജാറായതുകൊണ്ട് തന്നെയും ഞാൻ പകുതി പകുതി ഇട്ടിട്ടാണ് ആ തൈര് അടിച്ച് ഇതിനകത്തേക്ക് ഇടുന്നത്. വലിയ ജാറിൽ നമ്മൾ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ അരയൂല ശരിക്കും, കാരണം കുറച്ച് തേങ്ങയുള്ളൂ. അതുകൊണ്ടാണ് ചെറിയ ജാറിൽ തേങ്ങ അരച്ചത്. പിന്നെ 2 ജാറ് കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ചെറിയ ജാറിൽ തന്നെ ഞങ്ങൾ എടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലർ പറയും അത് വലിയ ജാറ് എടുത്താൽ പോരേന്ന് ചോദിക്കുക, അതുകൊണ്ടാണ്. അപ്പോൾ തേങ്ങ കുറച്ചായിട്ട് അരക്കാനായിട്ട് എപ്പോഴും നല്ലത് ചെറിയ ജാറ് തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ജാറെടുത്ത് അരച്ചത്. അപ്പോൾ അത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് തന്നെ പതിയെ ഒന്ന് ചൂടാക്കി തിളക്കണതിന് മുമ്പ് അങ്ങോട്ട് ഓഫ് ചെയ്യണേ ചെയ്യണം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ ഇട്ട് അരച്ചതുകൊണ്ട് എരിവുണ്ട്, ഉപ്പും കൂടി ചേർത്ത് ഭയങ്കര ടേസ്റ്റായിരുന്നു ഇതിന്. നല്ലൊരു തൈരായിരുന്നു. സാധാരണ ഈ പാക്കറ്റ് തൈര് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ത് ചെയ്താലും. പക്ഷേ ഈ തൈര് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം വിളമ്പിയപ്പോഴത്തേക്കും അയ്യോ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. റിച്ചാർഡാണ് ഏറ്റവും ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ്, ഭയങ്കര സൂപ്പറായിട്ടുണ്ട്, സാറ്റിസ്ഫൈഡ് ആണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്കും അത് മോരുചാറും അതൊക്കെ നല്ല, അതുപോലെ ക്യാബേജ് തോരനൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള ബീഫ് കറി, റോജറിനും പപ്പക്കും ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള ബീഫ് കറി. കാരണം പപ്പ ചിക്കൻ ഫ്രൈ കഴിക്കൂലല്ലോ. അപ്പോൾ ഇന്ന് ഏതായാലും നന്നായിട്ടുള്ള ഭക്ഷണമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇതിൻ്റെ താളിക്കൽ ഇനി നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്തേക്ക് ഒരു ഇത്തിരി കായത്തിൻ്റെ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് താളിച്ച് ചാറിനകത്തേക്ക് ഒഴിക്കണത്. അപ്പോൾ മഞ്ഞൾപ്പൊടി അതിനകത്ത് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ചേർത്തിട്ടിടുമ്പോൾ പ്രത്യേക കളറും പ്രത്യേക ഒരു സ്മെല്ലും ഉണ്ടാവും മഞ്ഞൾപ്പൊടി ഇങ്ങനെ മൊരിയിച്ചിട്ടിടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇതിൻ്റെ അകത്തും കൂടിയിട്ട് ഇടുക. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ആ ഒരു സ്മെല്ലും കൂടി ആകുമ്പോഴാണ് അതൊക്കെ നല്ല കറക്റ്റ് പരുവത്തിന് വരുമ്പോഴാണ് കേട്ടോ ഈ ചാറ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അബദ്ധത്തിൽ കറക്റ്റാകുന്നതെന്ന് വേണം പറയാനായിട്ട്. മിക്കവാറും ഇത്രയും ടേസ്റ്റിൽ കിട്ടാറില്ല. അതൊരു കറക്റ്റ് കണക്ക് നമുക്കങ്ങനെ ഇല്ല. അപ്പോൾ ഒരു കയ്യളവ് കറക്റ്റായിട്ട് വരുമ്പോൾ എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ വരും. അങ്ങനെ അതും അങ്ങ് എടുത്ത് മാറ്റി വെച്ച് ചിക്കനും ഫ്രൈ ചെയ്ത് ഇനിയിപ്പോൾ ഇത്തിരി സവാളയും കൂടി കട്ട് ചെയ്തിട്ട് ചിക്കൻ ഫ്രൈൻ്റെ ഒപ്പം വെച്ചാൽ മതി. അപ്പോൾ അതേ ഉരുളക്കിഴങ്ങ് ഇട്ട് ഒരു വിസിലടിച്ച് അത് ഓഫ് ചെയ്ത് വെച്ച് പിന്നെ ഒന്ന് തുറന്ന് ഇത്രയേ ഉള്ളൂ, വറ്റിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പരിപാടിയും കഴിഞ്ഞ് ഓഫ് ചെയ്ത് അവിടെ വെച്ച്. അങ്ങനെ കറികളൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം 2 മണിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ കറികൾ എടുത്ത് പാത്രത്തിലേക്കൊക്കെ പകർത്തി ഇവിടെ മൂടി എല്ലാം കൊണ്ടുവന്ന് വെച്ച്, കാരണം ആർക്കും ഇപ്പോൾ ഭക്ഷണം വേണ്ട, പിന്നെ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ചോറ് മാത്രം ഇനി വിളമ്പിയാൽ മതി, മറ്റുള്ളതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ വലിയൊരു പണി തീർന്ന്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് വേറൊരു പണിയുള്ളത്, ഞാൻ ഒരു 4 മോപ്പ് ഹെഡ്, നമ്മൾ മോപ്പ് ഹെഡ് ഇടക്കിടക്ക് ഇങ്ങനെ മാറ്റണത് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി സോപ്പ് വെള്ളത്തിൽ നനച്ചവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയിടണം. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളിലേക്ക് എല്ലാം പകർത്തി ആ കുക്കറും എല്ലാം കഴുകിയൊക്കെ വെച്ച് അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. 2:15 ആയിട്ടുള്ളൂ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞത് വീഡിയോയിൽ നിങ്ങൾ കേട്ടല്ല, 2-ന് 10 മിനിറ്റേ ഉള്ളൂ മമ്മി എന്ന് പറഞ്ഞു. അതവൻ വെറുതെ പറഞ്ഞതാണ്, അത് കാണിക്കാൻ വേണ്ടി കൂടിയാണ് ഞാനത് ആ സമയം കാണിച്ചത്. അപ്പോൾ അത് പോട്ടെ. അങ്ങനെ ഞാൻ ഇവർക്ക് ഊണ് വേണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും മോപ്പിട്ട് വേഗം തന്നെ കഴുകി നല്ല വെയിലുള്ളതുകൊണ്ട് അങ്ങോട്ട് മുകളിലോട്ട് ആ മതിലിൻ്റെ മുകളിലോട്ട് വെച്ച്. അപ്പോൾ അവിടെ ഇത്തിരി മാറാമ്പൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നങ്ങോട്ട് തുടച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഈ മോപ്പിട്ട് നമ്മൾ നല്ല സോപ്പിൽ പതപ്പിച്ച് ഇങ്ങനെ കുതിർത്ത് വെക്കൂലേ, അത് ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞ് പോയാൽ അത് ബാഡ് സ്മെല്ല് വരാൻ തുടങ്ങും. പിന്നെ നമ്മൾ ആ മോപ്പിട്ട് കഴുകി ഉണക്കിയാലും പിന്നീട് മുറി തുടക്കുമ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് നിൽക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം മോപ്പിട്ടുകളൊന്നും കുതിർത്ത് വെക്കരുത്. അതിപ്പോൾ നമ്മളുടെ ഡ്രസ്സാണെന്നുണ്ടെങ്കിലും ഒരു മണിക്കൂർ 2 മണിക്കൂർ കുതിർത്തി വെച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് അത് സ്മെല്ല് മാറും. അപ്പോൾ അത് അങ്ങനെ കുതിർത്തി ഒരുപാട് നേരം വെക്കരുത്. അത് ഞാൻ പണ്ടേ ഇങ്ങനെ വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ്, ഭക്ഷണം കഴിക്കണമെന്ന് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. നല്ല ടേസ്റ്റായിരുന്നു ഫുഡ് ഇന്നത്തെ. ആ മോര് ചാറുമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നല്ല റിച്ചാനും ഭയങ്കര ഇഷ്ടപ്പെട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിച്ചൊരു ഫുഡായിരുന്നു എന്നാണ് പറഞ്ഞത്. കുറേ ദിവസം കൂടിയിട്ട് നല്ലൊരു ഫുഡ് കഴിച്ചെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഏതായാലും വളരെ സന്തോഷം. അങ്ങനെ ദേ ഇന്ന് ചോറ് വെച്ചത് അങ്ങനെ തന്നെ എടുത്ത് മാറ്റിയേക്കണതാണ് ഞാനിപ്പോൾ കാണിച്ചത്. കാരണം തലേ ദിവസത്തെ ചോറ് ഒരുപാടുണ്ടായിരുന്നു, അത് തന്നെയാണ് ഞങ്ങൾ നാലാളും കഴിച്ചത്. ഇതിനകത്തുനിന്ന് പുതിയ ചോറിൽ നിന്ന് ഒരു തരി പോലും എടുക്കേണ്ടി വന്നില്ല, അതങ്ങനെ തന്നെ മാറ്റി വെച്ച്. അപ്പം നമ്മളുടെ ഗ്ലാസ് ടോപ്പ് ഇത്തിരി ചൂടാറിയിട്ട് തുടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഞാനെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഗ്ലാസ് ടോപ്പ് തുടച്ചത് നല്ല ചൂടായി കിടക്കണമായിരുന്നു. പിന്നെ കിച്ചണ് നല്ല വിനാഗിരി സ്പ്രേ ചെയ്ത് അതൊക്കെ അങ്ങോട്ട് തുടച്ച് അതും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം പോയിട്ട് കുളിച്ച് ഉടുപ്പ് മാറി. കാലത്ത് കുളിച്ചിട്ടാണ് ട്ടോ കിച്ചണിലേക്ക് വരണത്, എപ്പോഴും കുളിച്ചിട്ട് തന്നെയാണ് വരണത്. ഇത് രണ്ടാമത്തെ കുളിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കാലത്ത് കുളിച്ചിട്ടില്ലേന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാലത്ത് കുളി കഴിഞ്ഞിട്ടാണ് വരണത്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള മേല് കഴുകണേനാണ് ഞാൻ ഈ കുളി കുളിന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തലയിലൊരു പ്രാവശ്യം വെള്ളം ഒഴിക്കുള്ളൂ. അങ്ങനെ ദേ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ സ്നാക്സ് ഒന്നും ഉണ്ടാക്കണ്ട, സാധനങ്ങളൊക്കെ നമ്മളുടെ കയ്യിലുണ്ട്, ചായ മാത്രം ഇട്ടാൽ മതി. ബർഗർ ഉണ്ടല്ലോ, അപ്പോൾ അത് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് അവർ രണ്ടാളും കഴിക്കും. പപ്പക്കാണെങ്കിൽ ബ്രെഡ് ഉണ്ട്, പിന്നെ ചിപ്സ്, പിന്നെ എന്താണ് മിക്സ്ചർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്ത് വേണമെങ്കിലും കഴിക്കാം. ആ ഒരു സമാധാനം ഇരിക്കണ്ടേ. വൈകുന്നേരത്തേക്ക് അല്ലെങ്കിൽ ഒന്നുമില്ല ഒന്നുമില്ല എന്നുള്ള ഒരു ടെൻഷനാണ്, എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ഏതായാലും ഇനി പണിയില്ലെന്നുള്ളൊരു ധൈര്യത്തിന് ഞാൻ കിച്ചണൊക്കെ പൂട്ടി. ഇനിയൊരു പാചകമില്ലല്ലോ, അപ്പോൾ കിച്ചണല്ല ജനലൊക്കെ പൂട്ടി. അങ്ങനെ ഇപ്പുറത്ത് വന്ന് നോക്കുമ്പോഴത്തേക്ക് റൂബിത അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് ഇനിയിപ്പോൾ ചായ മാത്രം ഇട്ട് ഇങ്ങോട്ട് വെച്ചാൽ മതി, ആവശ്യക്കാരെടുത്ത് കഴിച്ചോളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ അത് പമ്പരം നമ്മുടെ റോജർ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ മോഫിട്ടൊക്കെ നല്ല വെയിലത്തിരുന്നിട്ട് അങ്ങനെ ഉണങ്ങുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ വേഗം പോയിട്ട് മേലൊക്കെ കഴുകി ഇനിയാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ സമയം 4 മണി കഴിഞ്ഞിട്ട് 5 മണി കഴിയുമ്പോഴത്തേക്കും ചായ ഇട്ടാൽ മതി, അത്ര നേരം ഇവിടെ മാറിക്കിടക്കും. റൂബിയാണെന്നുണ്ടെങ്കിൽ എന്നെ വെയിറ്റ് ചെയ്തിരിക്കണേ. ഞാനങ്ങോട്ട് കിടക്കുമ്പോൾ തന്നെ അവൾ കട്ടിൽ ചാടി കയറി എൻ്റെ കൂടെ ഇങ്ങനെ കിടക്കോട്ടോ. അവളുടെ സന്തോഷവും ആ ഒരു നെടുവീർപ്പിടലൊക്കെ ഉണ്ട് ഇങ്ങനെ കിടന്നിട്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷം തോന്നും കേട്ടോ, അവൾ റിലാക്സ് ചെയ്യണില്ല എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇടയ്ക്ക് റിച്ചാർഡ് വന്നിട്ട് റൂബിനെ കളിപ്പിക്കാൻ വരും. ഞാൻ പറയാം, അവൾ ശല്യം ചെയ്യല്ലേടാ, അവൾ എന്നെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് വന്ന് ഞാൻ കിടന്നപ്പോൾ കൂടെ കിടക്കണേണ്, ആ സന്തോഷത്തിൽ കിടക്കണേണ്, അവളെ ശല്യം ചെയ്യല്ലേ എന്നും പറഞ്ഞിട്ട് ഇടക്ക് റിച്ചാർഡിനെയൊക്കെ ഓടിച്ച് വിടുകയും ചെയ്യും കേട്ടോ ഞാൻ. അപ്പോൾ റിച്ചാർഡൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾ താഴേക്ക് ചാടിക്കളയുവേ, പിന്നെ അവൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ ദേ അവൾ ചൂടെടുത്തിട്ട് താഴേക്ക് ഇറങ്ങിക്കിടന്നു കേട്ടോ. കുറച്ച് നേരം നമ്മളെ മുട്ടിക്കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് ഒക്കെ കിട്ടുമ്പോൾ അവൾക്ക് കിടക്കാൻ പറ്റില്ല. അപ്പോൾ ദേ അന്തരീക്ഷം ചൂടായി നിൽക്കണേല്ലേ, അപ്പോൾ അവൾ താഴേക്ക് കിടക്കണേണ് കേട്ടോ. താഴെ കിടന്നിട്ട് നല്ല ഉറക്കമാണ്, മമ്മി കട്ടിലേലുണ്ടെന്നുള്ള ധൈര്യത്തിൽ ബോധം കെട്ട് കിടന്ന് ഉറങ്ങണേ കേട്ടോ. നാക്കൊക്കെ കടിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങണേ. ആ സമയത്ത് ഞാൻ പോയിട്ട് അനങ്ങാതെ പോയി ചായയൊക്കെ ഇട്ട്, എന്നിട്ട് അവൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വന്ന് നോക്കണേട്ട് അവൾ എഴുന്നേറ്റാന്ന് ഫാൻ ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഫാനൊക്കെ ഇട്ട് അങ്ങനെ സുഖമായിട്ട് കിടക്കണേ. അപ്പം നോക്കുമ്പോഴത്തേക്കും അവൾ ഞാൻ പോയത് അവൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അതേ ചായ തിളക്കണ സമയത്താണ് അവൾ അറിഞ്ഞു വന്നത് കേട്ടോ എൻ്റെ അടുത്തേക്ക്. ഇത്രയും നേരം അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഞാൻ ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അപ്പം അവൾ അറിയണതാണ്. ഇന്നത്തെ ഉറക്കക്ഷീണം കൊണ്ടത് അറിഞ്ഞില്ല. അപ്പം ഞാൻ ഈ അരിപ്പ കഴുകണത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല. അരിപ്പ നമ്മൾ ബ്രഷിട്ടാണ് കഴുകണത്. ഈ വയർ ബ്രഷില്ലേ ഇരുമ്പിൻ്റെ, അതിട്ട് കഴുകിയാലേ നമ്മളുടെ ചായ അരിപ്പ എപ്പോഴും വൃത്തിക്കിരിക്കുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ചായപ്പൊടി പിടിച്ച് പിടിച്ചൊരു കറുത്ത കളറിലായിരിക്കുള്ളൂ അരിപ്പ എല്ലാവരുടെ ഇരിക്കണത്. അപ്പം നല്ല വയർ ബ്രഷ് ഇട്ടിട്ട് എല്ലാ ദിവസവും കഴുകിയിട്ട് വേണം വെക്കാൻ. അപ്പോൾ അത് ഒരിക്കലും കറ പിടിക്കൂല, എപ്പോഴും നല്ല ഫ്രഷായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചാണ്. ഞാൻ ഇന്നിപ്പോൾ പാത്രം കഴുകുന്ന വീഡിയോയിൽ ബ്രഷ് ഇട്ട് കഴുകുന്നുണ്ട്, അതിൽ പറയാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. അത് ഞാൻ കാണിക്കുന്നുണ്ട്, കണ്ടാന്ന് എനിക്കറിയില്ല. അങ്ങനെ ദേ ചായ കുടിക്കാനായിട്ട് വന്ന് അവിടെ ഇരുന്നു കേട്ടോ.
ഇതെന്ത് ചെയ്യാൻ പറ്റും?
പപ്പ എന്താണ് പപ്പ അവിടെ ഇരിക്കണത്? പപ്പ എന്താ അവിടെ പോയിരിക്കണത്? അവിടെയൊക്കെ പൊടിയൊക്കെ ഇടാനാണോ?
ഫാൻ എടുത്താലും പമ്പ് ചെയ്യാൻ പോകും, ഫാൻ ഇട്ടാലും ഓടും.
അവിടെയൊക്കെ പൊടിയൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് തിന്നും. ശ്ശെ, എന്താ പറയാ, അതൊക്കെ തുടച്ചു കളഞ്ഞോളൂ.
തുളച്ചടഞ്ഞോളൂ.
എന്തിനാണ് ഈ പടി എടുക്കണത്? ഇവിടെ മര്യാദക്ക് ഇരുന്ന് കഴിക്കാവേ.
ബർഗർ എനിക്കിതിപ്പോ വേണ്ടട്ടാ സത്യം പറഞ്ഞാ. എനിക്ക് സിംഗർ ബർഗറാ ഇഷ്ടം.
വേണ്ടേ?
അവന്റെ സിംഗറാ വേണ്ടത്.
എനിക്ക് സിംഗർ ബർഗറാ ഇഷ്ടം.
സിംഗറാ?
ഞാനെന്താണ് ഇങ്ങനെ?
അയ്യോ, സ്ലോയിൽ കഴിച്ചോണ്ടിരിക്കുക.
ചായയിലൊക്കെ മുക്കി കഴിച്ചോളൂ.
ചായയിൽ മുക്കി കഴിക്കണം ബർഗർ. അതെല്ലാം കഴിക്കാന്നാണ് പറഞ്ഞേക്കണത്.
അയ്യോ, ഇത് പറഞ്ഞു വിടുന്നാണ്.
ഇതിപ്പോ മുകേഷ് ഉരുണ്ട് താഴ്ത്തു വിടാ അവസ്ഥ. ഇത് എങ്ങനെ ഞാനിവിടെ എത്തിയെന്ന് പറഞ്ഞ അവസ്ഥയിൽ പോയല്ല.
വേണമെങ്കിൽ എടുത്തോ, ആരും അറിയില്ല.
ഒരെണ്ണം നീ എടുത്തോ, അല്ലെങ്കിൽ അത് മൂന്നെണ്ണം തന്നെ കഴിക്കും മിക്കവാറും.
ഞാൻ കുറച്ചുമ്പോ ചോറ് കഴിച്ചു.
അയ്യോ, അപ്പോൾ റിച്ചാർഡ് ബർഗർ എല്ലാം വേണമെങ്കിൽ കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ടാണ് ആളിരിക്കണത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എടാ നീ ഒരെണ്ണം കൂടി എടുക്ക് റോജറേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ റോജർ പറഞ്ഞു അവർ വേണമെങ്കിൽ കഴിക്കട്ടെ മമ്മി എന്നൊക്കെ പറയട്ടെ കേട്ടോ. എങ്കിലും രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് അവർ രണ്ടാളും കഴിച്ച്, പാപ്പ ബ്രെഡും കഴിച്ച്. പിന്നെ ഞാൻ ആ ലേസ് എടുത്തിട്ട് കുറച്ച് കഴിച്ച് കുറച്ച് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചേട്ടാ. പിന്നെ നമ്മൾ മിക്സ്ചറും ചിപ്സും ഒന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളുടെ വൈകുന്നേരത്തെ ചായ കൂടി കഴിഞ്ഞ് പ്രെയറും ഡിന്നറും എല്ലാം കഴിഞ്ഞ് കിടക്കാൻ നേരമായപ്പോഴത്തേക്കുമാണ് റൂബി കുഞ്ഞ് എന്നെ നോക്കി മുഖത്തിട്ട് നോക്കി ഇങ്ങനെ ഇരിപ്പാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം അവർക്ക് വിശക്കണുണ്ടെന്ന്. അങ്ങനെ ചിക്കൻ ഇനി കൊടുത്താൽ കഴിക്കൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് രണ്ട് മുട്ട ബോയിൽ ചെയ്ത് അവൾക്കും കൂടി കൊടുത്ത് അവളുടെ വിശപ്പും തീർത്തിട്ടേ നമ്മൾ കിടക്കുള്ളൂ കേട്ടോ. ഒത്തിരി നേരം വേണം കൊടുക്കാനൊക്കെ, എങ്കിലും ഞാനിരുന്ന് കുത്തിയിരുന്ന് കൊടുത്തിട്ടാണ് കിടന്നത്. അപ്പം ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.